السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, കൊച്ചുകുട്ടികളെ, വളരെയധികം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവനേക്കാളധികം നാം സ്നേഹിക്കുന്ന നമ്മുടെ എല്ലാമെല്ലാമായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകന്റെ പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പരിശുദ്ധ ഭൂമിയിൽ നമ്മളെല്ലാവരും ഒരേ ഒരു ആദർശത്തിന്റെ പേരിൽ ആ പ്രവാചകന്റെ പാത പിൻപറ്റി ജീവിക്കുന്ന നല്ല ആളുകളായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ ഒരു മനസ്സിന്റെ ഉടമകളായി ആ ഒരു ആദർശത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നാം ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരസ്പരം തആഖ പറഞ്ഞുകൊണ്ട് സംഗമിപ്പിച്ച ആ പുണ്യഭൂമി കൂടിയാണ് ഈ പുണ്യ ഈ പരിശുദ്ധ മദീന. ആ ഒരു അനുഭൂതിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ M I C R class റൂമിൽ വളരെ ചെറിയ ഒരു സേവനം മാത്രം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ പല ആളുകളെക്കുറിച്ചും അവരുടെ ക്ലാസ്സുകളിലൂടെയും അവരുടെ പ്രഭാഷണങ്ങളിലൂടെയും അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് സേവനങ്ങളിലൂടെയും അവർ പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലിങ്കുകളും മറ്റും മറ്റു ടെക്സ്റ്റുകളും അങ്ങനെ തുടങ്ങി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലൂടെയും നാം അവരെ അറിയുകയും പരിചയപ്പെടുകയും മാനസികമായി വളരെയധികം അവരുമായി അടുക്കുകയും ചെയ്തിട്ടുള്ള ഈ സഹോദരന്മാർ എവിടെ വെച്ച് അവരെ ഒന്ന് കാണാൻ കഴിയുമെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു.
ഈ യാത്രയിൽ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് അതിന് സാധിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു രൂപത്തിലുള്ള ആ ഒരു മഹാസംഗമത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സംഗമമാണ് ഇത് എന്ന് തോന്നിപ്പോവുകയാണ്. അള്ളാഹു എന്നെന്നും ഈ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുവാനും നേരായ മാർഗത്തിലൂടെ ചരിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എപ്പോഴൊക്കെ ഫിത്നകളും പ്രശ്നങ്ങളും ഭിന്നിപ്പുകളും നമ്മുടെ പ്രസ്ഥാനത്തിലും പ്രവർത്തകർക്കുമിടയിലും ഉണ്ടാകുന്നുവോ, അത്ഭുതകരമെന്ന് പറയട്ടെ, അപ്പോഴൊക്കെയും സത്യത്തിന്റെ ആളുകൾക്ക് ശക്തിയും ഈമാനും ഇഖ്ലാസും വർദ്ധിക്കുകയാണ്. ഈ ഗൾഫ് ഇസ്ലാഹി സെന്ററുകളുടെ കൂട്ടായ്മയായ ജി ഐ സി സി സെന്ററുകളിൽ ഒരു അംഗമായിട്ടുള്ള കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ, ആ ഇസ്ലാഹി സെന്ററിന്റെ ഒരു എളിയ എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് കുവൈത്തിലെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള അനുഭവം യഥാർത്ഥത്തിൽ അത്ഭുതകരമാണ് എന്നതാണ്. ഫിത്നയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ ഭിന്നിപ്പിന്റെ ആളുകൾ പല രൂപത്തിലും പല മാർഗങ്ങളിലൂടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ആളുകളെ ഭിന്നിപ്പിക്കുവാനും നമ്മുടെ പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പിന്റെ വിത്ത് പാകുവാനും പരിശ്രമിച്ചപ്പോഴൊക്കെയും അത്ഭുതകരമെന്ന് പറയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് പരിപാടികൾ വളരെയധികം ആളുകളുടെ സാന്നിധ്യം കൊണ്ട് അങ്ങേയറ്റം വിജയം കണ്ടിരുന്നു എന്നതാണ്. ബഹുമാന്യനായ ഹുസൈൻ സലഫിയുടെയും ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയുടെയും ഒക്കെ പരിപാടികൾ അടുത്ത ദിവസങ്ങളിലാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന തെളിയുന്ന ഒരു കാര്യം എന്താണ്? അത് യഥാർത്ഥത്തിൽ മൻഹജിൽ അടിയുറച്ചു നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന, യഥാർത്ഥമായ മാർഗത്തിൽ എനിക്ക് മുന്നേറണം, ആ സത്യം എനിക്ക് ഉൾക്കൊള്ളണം എന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രവർത്തകനും അവന് ഈമാൻ വർദ്ധിക്കുകയാണ്, അവന് ഇഖ്ലാസ് വർദ്ധിക്കുകയാണ്. തലബുൽ ഇൽമ എനിക്ക് വളരെ അത്യാവശ്യമാണ് എന്നൊരു തോന്നൽ അവന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ ആ ഒരു ബോധം കൈവരികയും കൂടുതൽ ആദർശബോധം അവന്റെ മനസ്സിൽ രൂഢമൂലമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമുക്ക് കണ്ടുവരുന്നത്. അതിൻ്റെ ഒക്കെ പ്രതിഫലനം തന്നെയാണ് ഈ സംഗമം, ഇതുപോലുള്ള പരിപാടികൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു കൂടുതൽ കൂടുതൽ ഊർജസ്വലതയും ശേഷിയും കഴിവും തൻ്റേടവും ഈ രംഗത്ത് മുന്നേറുവാൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള അറിവ് നേടുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. കുവൈത്തിൽ നിന്നും പുറപ്പെട്ടു. ഈ വളരെ ധൃതി പിടിച്ചുള്ള യാത്രയിൽ പ്രത്യേകിച്ച് ഞാനും ബഹുമാന്യനായ പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയും മറ്റ് സഹോദരന്മാരും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്തു. കഴിഞ്ഞ രണ്ട് ദിവസം പ്രത്യേകിച്ച് അല്പം ഉറക്കം കുറഞ്ഞ ദിവസങ്ങളായിരുന്നു, ക്ഷീണമുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നീട്ടി സംസാരിക്കുവാൻ സാധിക്കുന്നില്ല, ക്ഷമിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇസ്ലാഹി സെന്ററിന്റെ പ്രതിനിധി എന്ന നിലക്കും നിങ്ങളിലെ ഒരു എളിയ സഹോദരൻ എന്ന നിലക്കും ഈ സംഗമത്തിന് അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹവും അവന്റെ തൗഫീഖും അവന്റെ സഹായവും നമ്മുടെ എല്ലാ സംരംഭങ്ങൾക്കും എപ്പോഴും ഉണ്ടാകണമേ, അള്ളാഹുവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.